ദുബായിൽ നിന്ന് 3 മാസം മുൻപ് കാണാതായ പെരിന്തൽമണ്ണ സ്വദേശിയെ Dubai അൽഖൈൽ ഏരിയയിൽ നിന്ന് അവശനിലയിൽ കണ്ടെത്തി. പെരിന്തൽമണ്ണ സ്വദേശി ഷാജുവിനെയാണ് ഈ കഴിഞ്ഞ ഫെബ്രുവരി 19-ാം തീയതി മുതൽ കാണാതായത്. അൽബർഷയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. തുടർച്ചയായി കുറേ ദിവസം ജോലിക്ക് വരാതിരുന്നതിനെ തുടർന്ന് അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകി. പക്ഷെ ഒരു മാസം കഴിഞ്ഞിട്ടും യാതൊരു അറിവും ലഭിച്ചില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ നാട്ടിൽ നിന്ന് അബുദാബി ഇന്ത്യൻ എംബസിയിലും Dubai ഇന്ത്യൻ കോൺസുലേറ്റിലും പരാതി നൽകി. അങ്ങനെ മാധ്യമങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഇടയ്ക്ക് അജ്മാനിൽ എവിടെയോ വെച്ച് ഇദ്ദേഹത്തിനെ കണ്ടു എന്നൊരു അറിവ് ലഭ്യമായതല്ലാതെ മറ്റൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് അൽഖൈൽ ഏരിയയിൽ ഇദ്ദേഹത്തെ അവശ നിലയിൽ കണ്ടതായി ആരോ അറിയിച്ചത്. അങ്ങനെ ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ആളുകൾ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തുകയായിരുന്നു. എങ്ങനെ അവിടെ എത്തിയെന്നോ എന്താണ് അതിനുണ്ടായ സാഹചര്യമെന്നോ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവശനിലയിലായിരുന്നതുകൊണ്ട് തന്നെ ആവശ്യം വേണ്ട ചികിത്സയും മറ്റും നൽകി ഇപ്പോൾ സുരക്ഷിതമായി താമസ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് 2024 മെയ് 21-ാം തീയതി രാവിലെ ശക്തമായ മൂടൽ മഞ്ഞ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അനുഭവപ്പെട്ടതിനെ തുടർന്ന് NCM ഒരു റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ദൂരക്കാഴ്ച കുറയാൻ സാധ്യതയുള്ളതുകൊണ്ട് വാഹനയാത്രികർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അബുദാബി പോലീസിന്റെ വാർണിംഗ് ഉണ്ടായിരുന്നു. റോഡുകളിലെ ഇലക്ട്രോണിക് ഡിസ്പ്ലേകൾ ശ്രദ്ധിക്കുക, വേഗപരിധി കുറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ഫോളോ ചെയ്യാനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ഒരു അറിയിപ്പ് നൽകിയിരുന്നത്. എന്തായാലും ഇന്ന് രാജ്യത്ത് മേഘാവൃതമായൊരു കാലാവസ്ഥയാണെങ്കിലും താപനിലയിൽ പ്രകടമായൊരു വർധനവ് പ്രതീക്ഷിക്കാമെന്ന് NCM പറഞ്ഞിട്ടുണ്ട്. ദുബായിൽ 35ഉം അബുദാബിയിൽ 37 ഡിഗ്രി സെൽഷ്യസും താപനില ഉയർന്നേക്കും. നാളെയും ബുധനാഴ്ച കൂടി സമാനമായൊരു കാലാവസ്ഥയായിരിക്കും രാവിലെ സമയത്തുണ്ടാവുക എന്നാണ് NCMന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അബുദാബി മുസഫയിൽ ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ചതിനെ തുടർന്ന് ഒരു സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടി. Abu Dhabi agriculture and food safety അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ചിക്കൻ പോലുള്ള ഫ്രഷ് മീറ്റ് ഉൽപ്പന്നങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിൽപ്പന നടത്തി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെടുത്തിരിക്കുന്നത്. അബുദാബി മുസഫയിലെ വൺ പേഴ്സൺ കമ്പനി LLC എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പം ഇങ്ങനെ ഒരു നടപടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഇനി അവർക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. UAE പല താമസ കെട്ടിടങ്ങളിൽ, പ്രത്യേകിച്ച് വില്ലകളൊക്കെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ പലപ്പോഴും ഈ കുടിവെള്ള കൂളറുകൾ കാണാറുണ്ട്. ഈ പൊരിവെയിലിൽ ഒരുപാട് ആളുകൾക്ക് വലിയൊരു ആശ്വാസവുമാണത്. എന്നാൽ കൃത്യമായ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ ചിലയിടങ്ങളിൽ ഇത്തരം കൂളറുകൾ കണ്ടതിനെ തുടർന്ന് അബുദാബി മുനിസിപ്പാലിറ്റി ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കൂളറുകൾ സ്ഥാപിക്കുന്നത് പൊതുജനങ്ങൾക്ക് ഉപകാരമാണെങ്കിലും കൃത്യമായ നിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിച്ച് മാത്രം വേണം ഇത് ചെയ്യാനെന്ന്. അതായത് ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള കൂളറുകൾ സ്ഥാപിക്കുന്നതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആദ്യം പെർമിഷൻ എടുത്തിരിക്കണം. അത് വളരെ സിമ്പിളായിട്ട് താം ആപ്പ് വഴി ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം മുനിസിപ്പാലിറ്റി അപ്രൂവ് ചെയ്തിട്ടുള്ള കമ്പനികളെ വെച്ച് വേണം ഇത്തരം കൂളറുകൾ സ്ഥാപിക്കാൻ. അതുപോലെ ശുചിത്വം കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തുക. കാരണം ഒരുപാട് പേര് വിശ്വസിച്ച് ആശ്രയിക്കുന്ന ഒരു സംവിധാനമാണിത്. അപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും ഈ വെള്ളം ലബോറട്ടറിയിൽ അയച്ച് അതിൻ്റെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്തണം. എന്തെങ്കിലും തരത്തിലുള്ള അണുബാധ എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ കൂളറുകൾ പ്രവർത്തനരഹിതമാക്കാനും അത് സ്ഥാപിച്ച ആളുകൾ ശ്രദ്ധിക്കണമെന്നുമാണ് അബുദാബി മുനിസിപ്പാലിറ്റി അറിയിച്ചിരിക്കുന്നത്. തികച്ചും ലോക്കൽ 2024 മെയ് 21.